ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്ന ഒരു വീഡിയോ ഉണ്ട്. അത് കണ്ടില്ല, എൻ്റെ JBLന്റെ ഹെഡ്സെറ്റാണ് കേട്ടോ. ഹെഡ്സെറ്റിന്റെ ആ പുറത്തെ സ്കിന്നൊക്കെ കണ്ടില്ല, അതായത് ഊരി ഇങ്ങോട്ട് പോന്നേക്കാണ്. ഊരി പോരാന്ന് പറഞ്ഞാൽ ഇതങ്ങോട്ട് ദ്രവിച്ച് പോരണ പോലെ അങ്ങോട്ട് വിട്ടു പോന്നേക്കാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ വണ്ടികളിലൊക്കെ എയർ ഫ്രഷ്നറുകൾ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതാ കണ്ടില്ലേ ഇത്തരത്തിലുള്ള എയർ ഫ്രഷ്നറുകളൊക്കെ. അപ്പൊ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇത് തീർന്നപ്പം ഇത് മാറ്റിയിടാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് ഊരിയിട്ട് വണ്ടിയുടെ അകത്തെ കപ്പ് ഹോൾഡറിന്റെ അകത്ത് ഇട്ട് വെച്ചിരുന്നു. അതിനടുത്ത് തന്നെയാണ് ഇതും ഇരുന്നിരുന്നത് കേട്ടോ. നമ്മൾ വളരെ സിമ്പിളായിട്ട് വിട്ട് കളയുന്നതാണ്, പക്ഷെ നമ്മുടെ മക്കളൊക്കെ അത് എപ്പോഴും ടച്ച് ചെയ്യുന്നതല്ലേ. അപ്പൊ ഇത് എത്രമാത്രം ഇത് harmful ആണെന്ന് കാണിക്കാനാണ് ഞാനിത് ചെയ്തത്. പ്രത്യേകിച്ച് ഒരു കമ്പനീനെ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടുള്ളതല്ല, എൻ്റെ ഒരു അനുഭവം കേട്ടോ, തെളിവടക്കം ഞാൻ പറയുന്നത്. സോ എല്ലാവരും ശ്രദ്ധിക്കുക, വണ്ടിയുടെ അകത്ത് പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ടൊന്നും ടച്ച് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇവൻ നമ്മൾ തന്നെ ടച്ച് ചെയ്യണേ, അതുകൊണ്ട് പിന്നെ നമ്മൾ മൊബൈലിന്റെ ഇപ്പം എല്ലാവരുടെയും നല്ല വില കൂടിയ മൊബൈലുകളൊക്കെ ആയിരിക്കും. മൊബൈൽ ടച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുക. കാരണം ഇത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞത് കണ്ടപ്പോൾ. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തതാണ്. അപ്പോൾ വണ്ടിയുടെ അകത്തുള്ള ഈ air freshener സംഭവങ്ങളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. ഒരു അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചെന്ന് മാത്രം.